കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ്. എല്ലാവരും തയ്യാറാണല്ലോ അല്ലേ? ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂപ്പന്മാരും ശാസ്ത്രിമാരുമായി ന്യായാധിപ സംഘമൊക്കെയും കർത്താവിനെ കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിക്കുന്നതും പീലാത്തോസ് ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് ക്രൂശിപ്പാൻ ഏൽപ്പിക്കുന്നതും മൂന്നാം മണി നേരമായപ്പോൾ അവനെ ക്രൂശിച്ചതും അവസാനമായി കുരിശിലെ ക്രിസ്തുവിൻ്റെ അവസാന വാക്കുകളുമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ നോക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ. ഉടനെ അധികാലത്ത് തന്നെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരുമായി ന്യായാധിപ സംഘമൊക്കെയും കൂടിയാലോചിച്ച് യേശുവിനെ കെട്ടിക്കൊണ്ടുപോയി പിലാത്തോസിനെ ഏൽപ്പിച്ചു. പിലാത്തോസ് അവനോട്, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചതിന് ഞാനാക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. മഹാപുരോഹിതന്മാർ അവനെ ഏറിയോന് കുറ്റം ചുമത്തി. പിലാത്തോസ് പിന്നെയും അവനോട് ചോദിച്ചു, നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ? ഇതാ അവർ നിന്നെ എന്തെല്ലാം കുറ്റം ചുമത്തുന്നു എന്ന് പറഞ്ഞു. യേശു പിന്നെയും ഉത്തരമൊന്നും പറയായികയാൽ പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. വിശുദ്ധ മർക്കോസ് പതിനഞ്ചിൻ്റെ ഒന്നിൽ പരാമർശിച്ചിരിക്കുന്ന അതികാലത്ത് എന്നത് യേശുവിൻ്റെ ക്രൂശീകരണ ദിനമായ വെള്ളിയാഴ്ചയുടെ പുലർച്ചെയാണ് സൂചിപ്പിക്കുന്നത്. സോറി ക്രിസ്തീയ പാരമ്പര്യത്തിൽ ഇതിനെ ദുഃഖവെള്ളി എന്ന് വിളിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് വെള്ളിയാഴ്ച പുലർച്ചെയാണെന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന്. അതിനായി നമുക്ക് സംഭവങ്ങളുടെ സമയക്രമം ഒന്ന് പരിശോധിക്കാം. വ്യാഴാഴ്ച രാത്രിയിൽ അന്ത്യ അത്താഴത്തിന് ശേഷം യേശുവിനെ അറസ്റ്റ് ചെയ്യുവാൻ ചെയ്യുവാനായി മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എന്നിവർ അയച്ച ഒരു പുരുഷാരവും വാളും വടിയുമായി വന്നു. അന്ന് വ്യാഴാഴ്ച രാത്രിയിൽ തന്നെ അവർ യേശുവിനെ മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുപോയി എന്ന് നമ്മൾ മർക്കോസ് പതിനാലിൻ്റെ അൻപത്തി മൂന്നിൽ വായിച്ചു. വിധി നിയമപരമായി അന്തിമമാക്കേണ്ടത് ആവശ്യമായിരുന്നതിനാൽ മൂപ്പന്മാരും ശാസ്ത്രിമാരുമായി ന്യായാധിപ സംഘമൊക്കെയും കൂടിയാലോചിച്ച് യേശുവിനെ കെട്ടിക്കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു എന്ന് നമ്മൾ പതിനഞ്ചിൻ്റെ ഒന്നിൽ വായിക്കുന്നു. അതുവരെയും യേശുക്രിസ്തു മൂപ്പന്മാരുടെയും ശാസ്ത്രിമാരുടെയും ന്യായാധിപ സംഘത്തിൻ്റെയും ചോദ്യം ചെയ്യലിലായിരുന്നു എന്ന് മനസ്സിലാക്കാം. തുടർന്ന് വിചാരണയ്ക്കായി യേശുവിനെ റോമൻ ഗവർണറായ പെന്തിയോസ് പീലാത്തോസിന് കൈമാറി. അതേ ദിവസം തന്നെ യേശു ക്രൂശിക്കപ്പെട്ടു. അതായത് സൂര്യാസ്തമയത്തിന് മുമ്പ് മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ യഹൂദന്മാരുടെ ദിവസങ്ങളുടെ കണക്കെടുപ്പ് മനസ്സിലാക്കിയാൽ മാത്രം മതി. അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് സൂര്യാസ്തമയത്തോടെ, അതായത് വൈകുന്നേരം മുതൽ പിറ്റേന്ന് വൈകുന്നേരം വരെയാണ് ഒരു ദിവസം. അതിനാൽ വ്യാഴാഴ്ച സൂര്യാസ്തമയത്തിന് ശേഷമുള്ള സംഭവങ്ങൾ ഇതിനകം വെള്ളിയാഴ്ചയുടെ ഭാഗമായി കണക്കാക്കപ്പെട്ടിരുന്നു. അതായത് രാവിലെ എന്ന് നമ്മൾ വായിച്ചത് വെള്ളിയാഴ്ച അതിരാവിലെ എന്നാണ് അർത്ഥമാക്കുന്നത്.
ആറ് മുതൽ പതിനൊന്ന് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഉത്സവം തോറും അവർ ചോദിക്കുന്ന ഒരു തടവുകാരനെ അവർക്ക് വിട്ടുകൊടുക്ക പതിവായിരുന്നു. അതിന് കാരണം ഈജിപ്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ ഓർമ്മയ്ക്കായി യഹൂദന്മാർ പെസഹ ആഘോഷിക്കുന്നതിനാൽ ആ സമയത്ത് ഇങ്ങനെയൊരു മോചനം നടത്തുന്നത് പെസഹ തിരുനാളിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. യേശുവിനെ കുറ്റം വിധിക്കുന്നതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്വയം വിട്ടു നിൽക്കാൻ പീലാത്തോസ് ഇപ്പോൾ മറ്റൊരു ഉപായം പരീക്ഷിക്കുന്നു. യഹൂദന്മാരുടെ വിരുന്ന് സമയത്ത് അവരെ സന്തോഷിപ്പിക്കുവാനായി അവർ ആവശ്യപ്പെടുന്ന ഒരു തടവുകാരനെ വിട്ടുകൊടുക്കുക പതിവായിരുന്നു. ഈ അവസരത്തിൽ പുരോഹിതന്മാർ യേശുക്രിസ്തുവിന് എതിരായിരുന്നു എങ്കിലും ജനങ്ങൾ യേശുക്രിസ്തുവിനെ തിരഞ്ഞെടുക്കണമെന്ന് പീലാത്തോസ് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് പീലാത്തോസ് ചോദിക്കുന്നത്, യഹൂദന്മാരുടെ രാജാവിനെ നിങ്ങൾക്ക് വിട്ടുതരണമോ എന്നിച്ഛിക്കുന്നുവോ? എന്നാൽ ഒരു കലഹത്തിൽ കൊല ചെയ്തവനായ കലഹക്കാരോടുകൂടെ ബന്ധിച്ചിരുന്ന ബറബാസ് എന്നു പേരുള്ള ഒരുത്തനുണ്ടായിരുന്നു. മഹാപുരോഹിതന്മാർ അസൂയ കൊണ്ട് അവനെ ഏൽപ്പിച്ചു എന്ന് പീലാത്തോസ് അറിഞ്ഞതുകൊണ്ട്, അതായത് യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പീലാത്തോസ് മനസ്സിലാക്കി. അതുകൊണ്ട് അവരോട് യഹൂദന്മാരുടെ രാജാവിനെ നിങ്ങൾക്ക് വിട്ട് നിങ്ങൾക്ക് വിട്ടുതരണമോ എന്നിച്ഛിക്കുന്നുവോ എന്ന് ചോദിച്ചു. എന്നാൽ അവർ ബറബാസിനെ വിട്ടുകൊടുക്കേണ്ടതിന് ചോദിപ്പാൻ മഹാപുരോഹിതന്മാർ പുരുഷാരത്തെ ഉത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. നഗരത്തിലുണ്ടായൊരു കലഹവും കുലയും ഹേതുവായി തടവിലായവനായിരുന്നു ബറബാസ് എന്ന് വിശുദ്ധ ലൂക്കോസ് പറയുന്നത് നമുക്ക് ഇരുപത്തി മൂന്നിൻ്റെ പത്തൊമ്പതിൽ വായിക്കാവുന്നതാണ്. പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പിലാത്തോസ് പിന്നെയും അവരോട് ചോദിച്ചു, എന്നാൽ യഹൂദന്മാരുടെ രാജാവെന്ന് നിങ്ങൾ പറയുന്നവനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവനെ ക്രൂശിക്ക എന്നവർ വീണ്ടും നിലവിളിച്ചു. പിലാത്തോസ് അവരോട് അവൻ എന്ത് ദോഷം ചെയ്തു എന്ന് പറഞ്ഞാൽ അവനെ ക്രൂശിക്ക എന്ന് അവർ അധികമായി നിലവിളിച്ചു. കർത്താവ് യെരുശലേമിലേക്ക് വന്നപ്പോൾ ഹോശന്ന പാടി സ്തുതികൾ അർപ്പിച്ച ജനം ഇന്ന് പുരോഹിതന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി കർത്താവിനെ ക്രൂശിക്കുന്നതിന് വേണ്ടി ആർപ്പിടുന്നതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണ് മനുഷ്യരെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഇപ്പോൾ നമ്മളോടൊത്ത് നിൽക്കുന്നവർ നാളെ നമ്മളെ തള്ളിക്കളയുമെന്നതിന് ഉത്തമ ഉദാഹരണമാണിതെല്ലാം. ഇരുപത്തിയൊന്നാമത്തെ വചനം, അലക്സാണ്ടറിൻ്റെയും റൂഫോസിൻ്റെയും അപ്പനായ വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശിമോനെ അവൻ്റെ ക്രൂശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചു. ഇവിടെ ഒരു ചോദ്യമുണ്ടാകാം, എന്തുകൊണ്ടാണ് മക്കളുടെ പേരിൽ പിതാവിനെ അറിയപ്പെട്ടത്? റൂഫോസിനെ കുറിച്ച് റോമർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും എനിക്ക് അമ്മയായ അവൻ്റെ അമ്മയെയും വന്ദനം ചെയ്യുവിൻ. റോമർ പതിനാറിൻ്റെ പതിമൂന്നാണ് ഞാൻ വായിച്ചത്. അലക്സാണ്ടറിനെ കുറിച്ച് പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹൂദന്മാർ മുമ്പോട്ട് ഉന്തിക്കൊണ്ടുവന്ന അലക്സാണ്ടറിനെ പുരുഷാരത്തിൽ ചിലർ സംസാരിപ്പാൻ ഉത്സാഹിച്ചു. പ്രവൃത്തികൾ പത്തൊമ്പതിൻ്റെ മുപ്പത്തിമൂന്ന്. അതായത് മാതാപിതാക്കൾ നന്മയുള്ളവരായിത്തീരുകയും നന്മകൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നത് മക്കളായിരിക്കുമെന്ന് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നു. സാധാരണ അമ്മയപ്പന്മാ അപ്പന്മാരുടെ പേരിലൂടെയാണ് മക്കളെ അറിയപ്പെട്ടിരുന്നതെങ്കിൽ ഈ മക്കൾ കർത്താവിൽ പ്രിയരാകയാൽ മക്കളുടെ പേരിലാണ് പിതാവിനെ അറിയപ്പെട്ടതെന്ന് നമ്മൾ ഓർക്കണം.
തലയോടിടം എന്നർത്ഥമുള്ള ഇരുപത്തിരണ്ടാമത്തെ വചനം, തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗൊത്ത എന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി. ഗോൽഗൊത്ത അല്ലെങ്കിൽ കാൽവറി എന്നൊക്കെ പറഞ്ഞാൽ തലയോടിടം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് നഗരത്തിന് സമീപമായിരുന്നു എന്ന് വിശുദ്ധ യോഹന്നാൻ പത്തൊമ്പതിൻ്റെ ഇരുപതിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ അത് നഗരവാതിലിന് പുറത്തായിരുന്നു എന്ന് വ്യക്തമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്ത് വെച്ച് കഷ്ടം അനുഭവിച്ചു. എബ്രായർ പതിമൂന്നിൻ്റെ പന്ത്രണ്ടാണ് ഞാൻ വായിച്ചത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ. കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ് അവന് കൊടുത്തു, അവനോ വാങ്ങിയില്ല. അവനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രം ഇന്നവന് ഇന്നത് കിട്ടണം എന്ന് ചീട്ടിട്ട് പകുതി ചെയ്തു. മൂന്നാം മണി നേരമായപ്പോൾ അവനെ ക്രൂശിച്ചു. മൂന്നാം മണി എന്നത് രാവിലെ ഒൻപത് മണിയാണ് സമയമെന്ന് നമ്മൾ തിരിച്ചറിയണം. പടയാളികൾ യേശുവിനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രമെടുത്ത് ഓരോ പടയാളിക്ക് ഓരോ പങ്കായിട്ട് നാല് പങ്കാക്കി അങ്കിയും എടുത്തു. അങ്കിയോ തുന്നലില്ലാതെ മേൽത്തൊട്ട് അടിയോളം മുഴുവനും നെയ്തതായിരുന്നതിനാൽ ഇത് കീറരുത്, ആർക്ക് വരും എന്ന് ചീട്ടിടുക എന്നവർ തമ്മിൽ പറഞ്ഞു. എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി ചീട്ടിട്ടു എന്നുള്ള തിരുവെഴുത്തിന് ഇതിനാൽ നിവർത്തി വന്നു. പടയാളികൾ ഇങ്ങനെയൊക്കെയും ചെയ്തു. യോഹന്നാൻ പത്തൊമ്പതിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനമാണ് ഞാൻ വായിച്ചത്. ഈ പ്രവചനം എവിടെയാണ് ഉള്ളതെന്നറിയുമോ? സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ പതിനെട്ടിലാണെന്ന് കാണാവുന്നതാണ്. കർത്താവിൻ്റെ ജനനം മുതൽ ഉയർപ്പ് വരെ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സകല പ്രവചനങ്ങളും പൂർത്തീകരിച്ച് എന്ന് കാണാവുന്നതാണ്. മറ്റൊരു വിശ്വാസത്തിലോ മറ്റൊരു മതത്തിലോ ഇങ്ങനെ ഒരു പ്രവചന പൂർത്തീകരണം കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. കുരിശിലേക്ക് നോക്കുന്ന നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ നമ്മുടെ തലമുറകളുടെ ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അർപ്പിച്ച ജീവനുള്ള ക്രിസ്തുവിൻ്റെ ത്യാഗമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന് മനുഷ്യരാശിക്ക് വേണ്ടി നമ്മുടെയും തലമുറകളുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി അർപ്പിച്ച വിശുദ്ധ ബലിയാണ്. അതുകൊണ്ടാണ് പാപങ്ങളുടെ മോചനത്തിനായി നാം ഓരോരുത്തരും യേശു ക്രിസ്തുവിനോട് ചേർന്ന് വരുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ, അത് മനസ്സിലായില്ല എങ്കിൽ കുരിശ് നമുക്കെന്നും ഒരു വിഗ്രഹമായിരിക്കും. യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, അവൻ തൻ്റെ പ്രാണനെ മരണത്തിനൊഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്ക് വേണ്ടി ഇടനിന്നും കൊണ്ട് അതിക്രമക്കാരോട് എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. യെശയ്യാ അൻപത്തി മൂന്നിൻ്റെ പന്ത്രണ്ട്. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് യഹൂദന്മാരുടെ രാജാവ് എന്നിങ്ങനെ അവനെ കുറ്റം മീതെ എഴുതിയിരുന്നു. അവർ രണ്ട് കള്ളന്മാരെ ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി അവനോടുകൂടെ ക്രൂശിച്ചു. അധർമ്മികളുടെ കൂട്ടത്തിൽ അവനെ എണ്ണി എന്നുള്ള തിരുവെഴുത്ത് നിവർത്തിയായി. ഈ പ്രവചനം പറയുന്നത് അൻപത്തിമൂന്ന് യെശയ്യാ അമ്പത്തിമൂന്നിൻ്റെ പന്ത്രണ്ടാണ്. കടന്നു പോകുന്നവർ തല കുലുക്കിക്കൊണ്ട് ഹാ ഹാ, മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിച്ച് കുരിശിൽ നിന്നിറങ്ങി വാ എന്ന് പറഞ്ഞു. അവനെ ദുഷിച്ചു. അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും അവനെ പരിഹസിച്ചു. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ച് തന്നെത്താൻ രക്ഷിപ്പാൻ വഹിയ, നാം കണ്ടു വിശ്വസിക്കേണ്ടതിന് ക്രിസ്തു എന്ന ഇസ്രായേൽ രാജാവ് ഇപ്പോൾ കുരിശിൽ നിന്ന് ഇറങ്ങി വരട്ടെ എന്ന് തമ്മിൽ പറഞ്ഞു. അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവരും അവനെ പഴിച്ചു പറഞ്ഞു.
ഈ വചനത്തിൽ നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ കുരിശിലെ അവസാന വാക്കുകളാണ്. മുപ്പത്തിമൂന്നാമത്തെ വചനം, ആറാം മണി നേരമായപ്പോൾ ഒമ്പതാം മണി നേരത്തോളം ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഒമ്പതാം മണി നേരത്ത് യേശു എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ നീ കൈവിട്ടതെന്ത് എന്നർത്ഥമുള്ള ഏലോഹി ഏലോഹി ലമ്മ ശബത്ഖാനി എന്ന അത്യുച്ചത്തിൽ നിലവിളിച്ചു. സങ്കീർത്തനങ്ങളുടെ പൂർത്തീകരണമാണ് നമ്മളിവിടെ കാണുന്നത്. സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ടിന് ഒന്നിൽ നമുക്കിത് വായിക്കാവുന്നതാണ്. അതിനാൽ ആറാം മണിക്കൂർ എന്ന് വിശുദ്ധ മർക്കോസ് പറയുമ്പോൾ അത് ഉച്ചയെ സൂചിപ്പിക്കുന്നു. ഇരുട്ട് ഒമ്പതാം മണിക്കൂർ വരെ നീണ്ടു നിന്നു. അതായത് ഇരുട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ നീണ്ടു നിന്നിരുന്നു എന്ന് മനസ്സിലാക്കാം. യഹൂദ സമയക്രമം അനുസരിച്ച് സമയത്തെ പന്ത്രണ്ട് ഘട്ടങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അതെല്ലാം എഴുതുന്നില്ല, എങ്കിലും നമുക്കാവശ്യമുള്ള സമയക്രമം താഴെ കൊടുക്കാം. മൂന്നാം മണിക്കൂർ എന്നാൽ രാവിലെ എട്ടിനും ഒമ്പതിനും ഇടയിലുള്ള, അല്ലെങ്കിൽ ഒമ്പത് മണി വരെയുള്ള സമയമാണ്. ആറാം മണിക്കൂർ എന്നാൽ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ്. ഒൻപതാം മണിക്കൂർ എന്നാൽ രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ സമയക്രമം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. അരികെ നിന്നവരിൽ ചിലർ കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഒരുത്തൻ ഓടി ഒരു സ്പോങ്ങിൽ പുളിച്ച മാവ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഒരു ഓടക്കുഴലിന്മേലാക്കി, നിൽപ്പീൻ, ഏലിയാവ് അവനെ ഇറക്കാൻ വരുമോ എന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അവന് കുടിപ്പാൻ കൊടുത്തു. യേശു ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു. ഈ ഉടനെ മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. വിശുദ്ധ സ്ഥലത്തുണ്ടായിരുന്ന തിരശീല രണ്ടായി കീറുകയും അത് പുരോഹിതന്മാർക്കും ശുശ്രൂഷക്കാർക്കുമായി തുറന്നു കൊടുക്കുകയുമാണ് ചെയ്തത്. അതേസമയം അതിവിശുദ്ധ സ്ഥലം ഇന്നും പുരോഹിതന്മാർക്കും ശുശ്രൂഷക്കാർക്കുമല്ലാതെ മറ്റാർക്കും കടന്നു ചെല്ലാൻ പാടില്ല. അവിടെയാണ് നമ്മൾ ഇന്ന് കുർബാന അർപ്പിക്കുന്ന അൾത്താര അല്ലെങ്കിൽ മദ്ബഹ. എന്തുകൊണ്ടോ കത്തോലിക്കർക്ക് ഇത് ബാധകമല്ലാതെയായി തീർന്നു എന്നതാണ് സങ്കടം. മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ വായിക്കുമ്പോൾ ശതാധിപനും അവനോടുകൂടെ യേശുവിനെ കാത്തു നിന്നവരും ഭൂകമ്പം മുതലായി സംഭവിച്ചത് കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു. ഗലീലയിൽ നിന്ന് യേശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അനുഗമിച്ചു വന്ന പല സ്ത്രീകളും ദൂരത്തുനിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മയും യോസയുടെ അമ്മയായ മറിയയും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, വൈകുന്നേരമായപ്പോൾ ശബത്തിൻ്റെ തലേന്നാളായ ഒരുക്കനാളാകൊണ്ട് ശ്രേഷ്ഠമന്ത്രിയും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ അരിമത്തിയിലെ യോസേഫ് വന്ന് ധൈര്യത്തോടെ പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അവൻ മരിച്ചു കഴിഞ്ഞുവോ എന്ന് പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. ശതാധിപനെ വിളിച്ചു. അവൻ മരിച്ചിട്ട് ഒട്ടുനേരമായോ എന്ന് ശതാധിപനോട് വസ്തുത ചോദിച്ചറിഞ്ഞിട്ട് ഉടൽ യോസേഫിന് നൽകി. അവൻ ഒരു ശീല വാങ്ങി അവനെ ഇറക്കി ശീലയിൽ ചുറ്റിപ്പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിട്ടുള്ള കല്ലറയിൽ വെച്ചു. കല്ലറവാതിൽക്കൽ ഒരു കല്ലും ഉരുട്ടി വെച്ചു. അവനെ വെച്ച ഇടം മഗ്ദലനക്കാരത്തി മറിയയും യോസയുടെ അമ്മ മറിയയും നോക്കിക്കണ്ടു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.